നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ ഏതുമാകട്ടെ, ഈ രണ്ട് പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിൽ ചെയ്തിരിക്കണം. ഏതാണ് ആ സെറ്റിംഗ്സ്, എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഓൾ സർവീസസ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ കാണാൻ സാധിക്കും, ഓട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓണിലാണോ എന്ന് നോക്കുക. ഏറ്റവും താഴെ പ്രിഫറൻസസ് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഫിംഗർ അല്ലെങ്കിൽ പാറ്റേൺ നിങ്ങൾ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫേസ് ID ഏതാണ് നിങ്ങൾ കൊടുത്തത് അത് കൊടുക്കേണ്ടി വരും. ഇവിടെ മൂന്ന് ഓപ്ഷനുകളുണ്ട്. ഈ മൂന്നും നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ഓൺ ആക്കിയിട്ടില്ലെങ്കിൽ അതും നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. കാരണം നിങ്ങളുടെ മെയിൽ ID വെച്ചിട്ട്, നിങ്ങളുടെ മെയിൽ ID ആകട്ടെ യൂസർ ID ആകട്ടെ ഏതുമാകട്ടെ, അത് വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫിംഗറോ അല്ലെങ്കിൽ ഫേസ് IDയോ ഏതാണ് നിങ്ങൾ ID കൊടുത്തിട്ടുള്ളത് അതില്ലാതെ അവർക്ക് ലോഗിൻ ചെയ്യാനോ ഓപ്പൺ ചെയ്യാനോ സാധിക്കില്ല. എന്തായാലും ആ ID കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഫിംഗർ ചോദിക്കും. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഈ മൂന്നും നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ബേക്ക് വരിക. ബേക്ക് വന്നതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഫൈൻഡ് my device എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ ഓണിലല്ല എങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ തൊട്ട് താഴെ നിങ്ങൾക്ക് റിമോട്ട് ലോക്ക് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെയും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പ്രീവ്യൂം കാര്യങ്ങളൊക്കെ മുകളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു അഡ്രസ്സ് വന്നിട്ടുണ്ടാകും, android.com/ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ അഡ്രസ്സിലാണ് നമുക്കിത് റിമോട്ട് ലോക്ക് ചെയ്യാൻ സാധിക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ mobile നമ്പർ ഇവിടെ വരും. നിങ്ങൾ mobile ഉപയോഗിക്കുന്ന രണ്ട് നമ്പറാണെങ്കിൽ രണ്ട് നമ്പറും വരും. ആ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് റിമോട്ട് ലോക്ക് ചെയ്യാം നിങ്ങളുടെ mobile നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് മാത്രമല്ല, അവരുടെ ലൊക്കേഷൻ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതിനു പുറമെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഇതാ ഇവിടെ അതിൻ്റെ പ്രീവ്യൂ ഇതാ ഈ രൂപത്തിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ അതിൻ്റെ താഴെ റിമോട്ട് ലോക്കിൻ്റെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഫൈൻഡ് my device app, അതുപോലെ തന്നെ ഫൈൻഡ് my device web എന്നും കാണാൻ സാധിക്കും. ആപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് നിങ്ങളുടെ മെയിൽ ID-യുമായിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യണം കേട്ടോ. ഇത് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വെരിഫൈ ചെയ്യുക. ഇനി അതല്ല എങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ നമ്മൾക്ക് ഇവിടെ വെബ്സൈറ്റ് ഉണ്ട്, ഫൈൻഡ് my ഡിവൈസിൻ്റെ വെബ്സൈറ്റ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഇവിടെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് എൻ്റെ പ്രൊഫൈലും എൻ്റെ മൊബൈലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ലൊക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷൻ കൂടി ഓൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഫൈൻഡ് your offline devices എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറച്ച് താഴേക്ക്, ഇവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക, താഴേക്ക് വന്നിട്ട് ഇവിടെ വിത്തൗട്ട് നെറ്റ്വർക്ക് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് ഇത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ ഓൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ mobile നഷ്ടപ്പെട്ടാലും ദാ ഇവിടെ മോർ എന്ന ഭാഗമുണ്ട്. മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് ഡിഫോൾട്ടായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക. ഇവിടെ എന്റർ സ്ക്രീൻ ലോക്ക് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ സ്ക്രീൻ ലോക്കൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ ഈ ഒരു ഓപ്ഷനിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നെക്സ്റ്റ് കൊടുത്തിട്ട് നിങ്ങളത് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ പിൻ നമ്പറും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile നഷ്ടപ്പെട്ടു, അവർ നെറ്റ്വർക്ക് ഓണാക്കിയാലും ഓഫാക്കിയാലും നിങ്ങൾക്ക് ആ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനാണ് ഇങ്ങനെയുള്ള ഓപ്ഷൻ കൂടി നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ mobile നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ mobile നിങ്ങൾക്ക് ഓഫ്ലൈനിലും ഓൺലൈനിലും കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഫൈൻഡ് my ഡിവൈസിലൂടെ നിങ്ങൾക്ക് മറ്റൊരു മൊബൈലിൽ ലോഗിൻ ചെയ്തിട്ട് ഈ ഒരു ID വെച്ച് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിലുള്ള ഡാറ്റകൾ എറേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അത് ഫൈൻഡ് ചെയ്ത് കണ്ടുപിടിക്കാനും സാധിക്കും. നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ മൊബൈലിൽ സെറ്റ് ചെയ്ത് വെക്കുക, വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, പല ആളുകളും ഇങ്ങനെയുള്ള സെറ്റിങ്സുകളൊന്നും തന്നെ മൊബൈലിൽ ചെയ്ത് വെക്കാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.